ഹായ് ഗായ്സ്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ മാൻഗ്രൂവ് അക്വവെഞ്ചർ എന്ന് പറഞ്ഞ restaurant ഇൽ കായലിൻ്റെ നടുക്കിരുന്ന് food കഴിക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ കാണാൻ മറന്നേക്കല്ലേ. ഈ വീഡിയോ കണ്ടിട്ട് ഇപ്പം തന്നെ ഓടിപ്പോയി കണ്ടോളൂ. സോ ഇന്ന് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. restaurant ഇൻ്റെ കൂടെ ഒരു ഷാപ്പ് സെറ്റപ്പ് കൂടെ അവരവിടെ ഒരുക്കിയിട്ടുണ്ട്. സോ കൊല്ലത്തെ ഒരു അടിപൊളി ഷാപ്പ് തിരഞ്ഞ് നടക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. കൂടാതെ കയാക്കിംഗ്, ബോട്ടിംഗ് അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസും അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഫാമിലീസും കുട്ടികളും ഒക്കെ അവിടെ എത്തിയിരുന്നു. നമ്മൾ food കഴിക്കാൻ പോകുന്ന തുരുത്തിൻ്റെ ഒരു ലോങ് ഷോട്ടാണിത്. ഇത്രയും ദൂരത്തുനിന്ന് കണ്ടപ്പോൾ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ട് ഒരു ഹോളിഡേ എൻജോയ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു ബെസ്റ്റ് സൂപ്പർ സ്പോട്ടാണിത്. നമ്മുടെ ഫ്രണ്ട്സൊക്കെ നേരത്തെ തന്നെ അവിടെ എത്തിയിരുന്നു. അവർ കയാക്കിങ്ങിന് പോയതാണ്. ഹോളിഡേ ആയതിനാൽ വീട്ടിലെ ആക്ടിവിറ്റീസ് കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്താൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. സോ ഇവിടുത്തെ ആക്ടിവിറ്റീസ് ഞങ്ങൾക്ക് മിസ്സായി. കയാക്കിങ്ങിന് പോയ ഞങ്ങളുടെ ഫ്രണ്ട്സിനെ തുഴഞ്ഞു തുഴഞ്ഞ് കൈ കുഴഞ്ഞു എന്ന് പറഞ്ഞതുകൊണ്ട് ഇവർ തന്നെ അവരെ കൂട്ടിക്കൊണ്ട് വന്ന് തുരുത്തിലാക്കിയിട്ടുണ്ട്. നമ്മളും അങ്ങോട്ട് പോവുകയാണ്. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ ബോട്ടിൽ കയറുന്നത്. എനിക്കവിടെ പോയതിൽ ഏറ്റവും സന്തോഷം തോന്നിയതും ഇത് തന്നെയായിരുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ അടിച്ചു കയറി വാ എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരവിടെ ഇരിക്കുന്നത്. നല്ല കാറ്റൊക്കെ ആയിട്ട് ഭയങ്കര ഫീലായിരുന്നു കേട്ടോ. സാധാരണ food കഴിക്കാൻ പോയാൽ food എൻജോയ് ചെയ്യും എന്നല്ലാതെ ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഇത് ആദ്യമായിട്ടാണ്. അതാവും ഇത്രയും നല്ലൊരു അവസരം കിട്ടിയത്. ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്തിരുന്നു. ഞങ്ങളുടെ കൂടെ തന്നെ അവർ ഫുഡും അവിടെ എത്തിച്ചിട്ടുണ്ട്. മീൽസ്, കപ്പ, പലതരം ഫിഷ് കറി, കൂന്തൽ ഫ്രൈ, കൊഞ്ച്, പോർക്ക് ഫ്രൈ, ബീഫ്, പാൽക്കപ്പ, കല്ലുമ്മക്കായ ഫ്രൈ, താറാവ് റോസ്റ്റ്, അങ്ങനെ അവിടെയുള്ള ഒരുവിധ എല്ലാ ഐറ്റംസും ഞങ്ങൾ ട്രൈ ചെയ്തു. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങളെ നാവിലും വെള്ളം വരുന്നില്ലേ? അതേപോലെ സൂപ്പർ ടേസ്റ്റും ഇതിനുണ്ടായിരുന്നു കേട്ടോ. കഴിച്ചു കഴിഞ്ഞ് ഒരു ഐസ്ക്രീം കൂടെ കഴിച്ച് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് ചില്ല് ചെയ്താണ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചത്. ഞങ്ങളെപ്പോലെ നിങ്ങളും ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാൻഗ്രൂവ് അക്വവെഞ്ചർ നെടുങ്ങോലം എന്ന് നെറ്റിൽ സെർച്ച് ചെയ്താൽ ഇവരുടെ കോൺടാക്റ്റ് നമ്പറും ലൊക്കേഷനും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് കിട്ടും. പറ്റുവാണെങ്കിൽ ഒന്ന് നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇതുപോലുള്ള കൊച്ചു കൊച്ചു വീഡിയോ കാണാൻ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേ ചെയ്യാൻ മറന്നേക്കല്ലേ. അപ്പോൾ ബൈ ഗായ്സ്, സി യു.